ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും, അല്ല ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ, ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
നീയല്ല. ആ.
എന്തായാലും പറഞ്ഞിട്ടുള്ളത് എൻ- എന്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല.
ഇപ്പോ ഉം, ഒരുപാട് രേണുവായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലേ?
ഇപ്പോഴെന്നല്ല, അവൻ അന്ന് തൊട്ടേ അങ്ങനെയാ.
അങ്ങനെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം രേണു സുധി ബാക്ക് ഓൺ ട്രാക്കിലേക്ക് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബിഗ് ബോസിലൊക്കെ പോയി വന്ന് കുറച്ചു കാലത്തേക്ക് രേണു സുധി ഒരു നല്ല കുട്ടിയായി വന്നതായിരുന്നു അല്ലെ? പക്ഷെ സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല കുട്ടിയായി നിന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാകണം ഇപ്പൊ വീണ്ടും രേണു സുധി ആ പഴയ കച്ചറ സ്വഭാവത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. പ്രശ്നം പണ്ടുണ്ടായതൊക്കെ തന്നെ. സുധിച്ചേട്ടൻ, വീട്, ഓൺലൈൻ മീഡിയ, ആ അതൊക്കെ തന്നെ. രേണു സുധി എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഈ ഓൺലൈൻ മീഡിയക്കാരെ വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് അവർക്ക് മുന്നിൽ സുധിച്ചേട്ടനെ കുറിച്ച് വാചാലനാകുന്നു. കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിപ്പിക്കുന്നു. അതിന് രേണു സുധി മറുപടി പറയുന്നു. തനിക്ക് വീടുണ്ടാക്കി തന്നവരെ കുറിച്ചും തന്നെ സഹായിച്ചവരെയും കുറിച്ചും നാല് കുറ്റം പറയുന്നു. ഇതൊക്കെ തന്നെ, പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ചയായിട്ട് ഇത് ഭയങ്കര ഓവറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മുമ്പ് നമ്മൾ പലവട്ടം ഇതിനെക്കുറിച്ച് സംസാരിച്ച് വെച്ചത് കൊണ്ട് തന്നെ ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് ഞാൻ കരുതിയതായിരുന്നു. കാരണം പറഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ എത്രാന്ന് വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ ഞാനിത് വിട്ട് കളഞ്ഞ ടോപ്പിക്കായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പൊ ഇത് വീണ്ടും ചർച്ച ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കിച്ചുവിന്റെ ഒരു വീഡിയോ കാണാനിടയായി. കിച്ചു സുഹൃത്തുക്കൾക്കൊപ്പം ഒരുമിച്ചിരുന്ന് ചെയ്തൊരു വീഡിയോ ആണത്. അതിൽ കിച്ചു ഓപ്പൺ ആയി ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് ആക്ച്വലി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. സംഭവം മറ്റൊന്നുമല്ല, ഇപ്പൊ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം സുധിച്ചേട്ടന്റെ മക്കൾക്ക് വേണ്ടി ഈ കെ എച്ച് ടി സി എന്ന് പറഞ്ഞൊരു സംഘടന പുതിയൊരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? കോട്ടയത്താണ് ആ വീട് വെച്ച് കൊടുത്തിട്ടുള്ളത്. സുധിച്ചേട്ടന്റെ മക്കൾ എന്ന് പറയുമ്പോൾ സുധിച്ചേട്ടൻ ആദ്യ ഭാര്യയിലുണ്ടായ കിച്ചു സുധിയും പിന്നെ മരിക്കുന്ന സമയത്ത് ഭാര്യയായിരുന്ന രേണു സുധിന്റെ മകനായിട്ടുള്ള ഋതപ്പനും, ഇവർക്ക് വേണ്ടിയാണല്ലോ ആ വീട് വെച്ച് കൊടുത്തത്. പക്ഷെ നിലവിൽ ആ കോട്ടയത്തുള്ള പുതിയ വീട്ടിൽ താമസിച്ചു വരുന്നത് രേണു സുധിയും ഋതപ്പനുമാണ്. ഈ പറയുന്ന കിച്ചു ആണെങ്കിൽ കൊല്ലം സുധിയുടെ കൊല്ലത്തുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. അവൻ അവിടെ താമസിക്കാനാണ് കംഫർട്ട്. അവന്റെ കോളേജും കാര്യങ്ങളൊക്കെ അവിടെ ആയതുകൊണ്ട് തന്നെ പോയി വരാനൊക്കെ അവിടെയാണ് സുഖം. എനിവേ, അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടി എടുത്തു കൊടുത്ത പുതിയ വീട്ടിൽ രേണു സുധി കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. വീട് മര്യാദയ്ക്ക് രേണു സുധി പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്യില്ല. എന്നിട്ട് വീടിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാണെങ്കിൽ രേണു സുധി ആദ്യം പോയി കംപ്ലൈന്റ് പറയുന്ന ആരോടാണ്? നമ്മുടെ നാട്ടിൽ ഓൺലൈൻ മീഡിയനോടാണ്. വീടിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാണെങ്കിൽ അപ്പം വീട്ടിലേക്ക് ഓൺലൈൻ മീഡിയക്കാരെ വിളിച്ചു വരുത്തും. എന്നിട്ട് ഈ ഓൺലൈൻ മീഡിയക്കാരുടെ മുന്നിൽ എല്ലാ പ്രശ്നങ്ങളും അങ്ങ് വിളമ്പും. അവസാനം ഇത് സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റും. എന്നിട്ടോ ഈ രേണുസുധിക്ക് സഹായം ചെയ്ത് കൊടുത്തവരെല്ലാം സോഷ്യൽ മീഡിയക്ക് മുന്നിൽ മോശക്കാരാക്കി മാറ്റും. ഇത് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സായിരുന്നു. പക്ഷേ രേണുസുധി അങ്ങനെയെല്ലാം ചെയ്യുമ്പോഴും ഇത്രയും കാലം ആ വീടിന്റെയും കൂടി ഓണറായിട്ടുള്ള കിച്ചു സുധി മൗനം പാലിക്കുകയായിരുന്നു അല്ലേ? എന്നാലും ആ മൗനം വെടിഞ്ഞുകൊണ്ട് കിച്ചു സുധി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചില തുറന്നു പറച്ചിലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും, അല്ല ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ, ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
നീയല്ല. ആ.
എന്തായാലും പറഞ്ഞിട്ടുള്ളത് എൻ- എന്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല.
എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും.
ആ ആ സന്തോഷം നിന്നെ രണ്ടാനമ്മക്ക് വേണ്ടേ? നിന്റെ രണ്ടാനമ്മക്ക് ആ വീട്ടിൽ താമസിക്കുന്നതിൽ ഒട്ടും സന്തോഷമില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്ന് നിന്റെ രണ്ടാനമ്മക്ക് ആ വീട്ടിൽ താമസിക്കുന്നതിൽ സന്തോഷം വരുന്നു, അന്ന് തീരും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം. അവർക്ക് സന്തോഷം വരാത്തിടത്തോളം കാലം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
മനസ്സിലായോ?
അത് നല്ലൊരു വീടാണ്, വളരെ നല്ലൊരു വീടാണ് അത്.
നല്ല വീടാ.
ഞാൻ ഇതുവരെയായിട്ട് അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ,
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു ഒരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്കൊരു ഇതെടുത്തതും ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കുക പറയുന്നതേ നിസ്സാര കാര്യമൊന്നുമല്ല. ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അത് നമ്മ നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളെ പിന്നെ ആ വീടും സ്ഥലവും നോക്കണം, നമ്മൾ ഉത്തരവാദിത്തമാണ്.
ആണല്ലോ, അതാദ്യം നിന്റെ രണ്ടാനമ്മയോട് പോയി പറ. നമുക്കൊരു വീട് കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അത് വൃത്തിയോട് കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നുള്ളത്. അല്ലാതെ അത് കൃത്യമായി നോക്കാതെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട പോലെ മെയിൻറ്റെയിൻ ചെയ്യാതെ ആ വീടിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആ വീടുണ്ടാക്കി തന്നവരെ മോശക്കാരായി ചിത്രീകരിക്കല്ല വേണ്ടത്. അറ്റ്ലീസ്റ്റ് വീടിന് വേണ്ട ഒരു മിനിമം മെയിൻ്റെനൻസെങ്കിലും അവർ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെയും ഓക്കെ. ഇത് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. തോന്നിയമായൊരു വീട് കൊണ്ട് നടക്കും. എന്നിട്ട് വീടിന് എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞാണെങ്കിൽ അത് അവരുടെ കുറ്റമല്ല, വീടുണ്ടാക്കി തന്നവരുടെ കുറ്റാണ്. വല്ലാത്തൊരു ടീം സിസ്റ്റം. എന്തായാലും ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞല്ല മോഞ്ഞെ, നല്ല കാര്യം. ബാക്കി പറഞ്ഞാണ്ടെന്തായാലും
ലൈഫ് ടൈം ഫുൾ അവർ മെയിൻറ്റെയിൻസ്.
നമുക്ക് വെച്ച് തന്ന ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കിപ്പം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ല കൊല്ലത്തെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്. പഠിത്തമാണല്ലോ ഇപ്പൊ ഇവിടെയാണ്.
ആ ആ എന്തായാലും നന്നായി. അറ്റ്ലീസ്റ്റ് നിനക്ക് മനസമാധാനെങ്കിലും കിട്ടും. അല്ലെങ്കിൽ ദിവസവും ഈ ഓൺലൈൻ മീഡിയക്ക് മുന്നിലുള്ള നിന്റെ രണ്ടാനമ്മയുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ കണ്ടു നിൽക്കേണ്ടി വന്നേനെ. അത് കാണുന്നതിലും ഭേദം കൊല്ലത്തുള്ള വീട്ടിൽ താമസിക്കുന്ന തന്നെയാണ്. ഇനി ഇവിടെ കിച്ചു സുധി പ്രത്യേകം ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട് അല്ലേ, എന്നെ സഹായിച്ചവരെ ഞാൻ ഇന്നേ വരെ തള്ളി പറഞ്ഞിട്ടില്ല, ഞാൻ ഇനി അങ്ങോട്ട് തള്ളി പറയുകയുമില്ല എന്നുള്ള ഒരു കാര്യം. സത്യം പറഞ്ഞാൽ കിച്ചു കാണിക്കുന്ന നന്ദിയുടെ നൂറിലൊരു അംശം നന്ദിയെങ്കിലും രേണുസുധി കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇനി ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. സി ഇവിടെ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം രേണുസുധി ഇപ്പൊ താമസിക്കുന്ന വീടിനെ രേണുസുധി ഒരു സത്രമായിട്ടാണ് കാണുന്നത്. കുറച്ചു കാലത്തേക്ക് തനിക്ക് തങ്ങാനുള്ള ഒരു സത്രം. ഒരു സത്രമാകുന്ന സമയത്ത് നമ്മളത് സ്വന്തം വീടിനെ പോലൊന്നും കാണില്ലല്ലോ. അതാണ് ഇവിടെ രേണുസുധിന് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ രേണുസുധി എന്നെ നായികക്ക് നാൽപ്പത് വട്ടം എവിടെ പോയാലും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഈ വീട്ടിൽ അതേ കാലം ഒന്നും നിൽക്കില്ല, പുതിയൊരു കല്യാണം കഴിച്ചു കഴിഞ്ഞാണെങ്കിൽ ഞാൻ ഭർത്താവുമായിട്ട് വേറെ സ്ഥലത്തേക്ക് വീട് മാറും, എന്റെ കല്യാണം കഴിയുന്ന പക്ഷം ഒരു നിമിഷം പോലും ഞാൻ ആ വീട്ടിൽ നിൽക്കില്ല എന്നൊക്കെ പലയിടത്തും പോയി രേണുസുധി പറഞ്ഞിട്ടുണ്ട് അല്ലേ. രേണുസുധിയുടെ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും രേണുസുധിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത്. എങ്ങനെയാലും ഒന്ന് സെറ്റിൽ ആവുന്നത് വരെ, പുതിയൊരു വീട് കിട്ടുന്നത് വരെ ആ വീട്ടിലൊന്ന് കടിച്ചു തൂങ്ങി നിൽക്കണം. അത് നിന്നോ അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. സ്വന്തം മക്കൾക്ക് അവകാശപ്പെട്ട വീടല്ലേ, അവരിൽ ഒരാളുടെ അമ്മ എന്ന നിലയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിൽക്കാം. പക്ഷെ ഇങ്ങനെ നിൽക്കുന്നതിന്റെ കൂട്ടത്തിൽ ആ വീടിനെ കുറിച്ച് ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് ഇപ്പൊ നിലവിൽ രേണുസുധിയോട് ഒരു എതിർപ്പുള്ളത്. ബാക്കിയുള്ള എല്ലാ വിഷയത്തിലും ഇപ്പൊ രേണുസുധി ഫോട്ടോഷൂട്ടിന് പോകുന്നതാകട്ടെ, ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നതാകട്ടെ, അതിലൊരുവിധ കാര്യത്തിലൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ വീടിന്റെ കാര്യത്തിൽ എന്തോ രേണുസുധിയുടെ നിലപാടും രേണുസുധിയുടെ ആറ്റിറ്റ്യൂഡും ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലെ. ആ വീട്ടിൽ കയറി താമസിക്കാൻ തൊട്ട് തുടങ്ങിയതാണ് രേണുസുധി ആ വീടിനെ കുറിച്ച് കംപ്ലൈന്റ് പറയുന്നത്. എന്നാൽ പിന്നെ അത്രയും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കാം, അതുമില്ല.
ഇത് അവിടെ താമസിക്കുകയും വേണം എന്നാ ആ വീടിനെ കുറിച്ച് കുറ്റം പറയും വേണം. അതിന് ബലിയാടാകുന്നതോ രേണുസുധിയെ സഹായിച്ച ഒരു കൂട്ടം ആളുകളും. അവരിപ്പോ അത് കാരണം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സി ഈ വീട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിച്ചു സുധിക്കും ഋതപ്പനും അവകാശപ്പെട്ടതാണ് അല്ലേ? അത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം കിച്ചു സുധിനെ ഒഴിവാക്കി വിടാം, കാരണം സ്വന്തം മകനല്ലല്ലോ, തന്റെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകനല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒഴിവാക്കി വിടാം. പക്ഷെ രേണു നിരന്തരമായി കുറ്റം പറയുന്ന ഈ വീടെന്ന് പറയുന്നത് സ്വന്തം മകനായിട്ടുള്ള ഋതപ്പന്റെയും കൂടെ വീടല്ലേ? അവന് നാളെ ആശ്രയമായി മാറേണ്ട ഒരു വീടല്ലേ? അവന് നാളെ ഒരു കുടുംബം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ആ കുടുംബവുമായി താമസിക്കേണ്ട വീടല്ലത്? അവർക്കെല്ലാം വർഷങ്ങളോളം സംരക്ഷണവും തണലും നൽകേണ്ട വീടല്ലത്? അറ്റ്ലീസ്റ്റ് ഈ വീടിനെ കുറിച്ച് ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ അതെങ്കിലും രേണുവിന് ചിന്തിച്ചൂടെ? ഈ ബിഗ് ബോസിലൊക്കെ പോയ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും മകനെ കുറിച്ച് വാചാലനാകുന്ന രേണുസുതിയാണല്ലോ. ആ രേണുസുധി തന്നെ സ്വന്തം മകന് വീട് വെച്ചവരെ കുറിച്ച് കുറ്റം പറയുകയും ചെയ്യുന്നു. എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഈ രേണുസുധി ആരാണെന്നുള്ളത് കൃത്യമായിട്ട് കൊണ്ട് മനസ്സിലാവുന്നില്ല. ഓരോ സമയത്ത് ഓരോ സ്വഭാവ ഇഷ്ടം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് രേണുസുധി ഇപ്പൊ താമസിക്കുന്ന വീട് വെച്ച് കൊടുത്ത K H T C Firoz എന്ന് പറയുന്ന ഒരാള് പുള്ളിക്കാരനൊരു വോയിസ് ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
കിച്ചുവിനെ കോൺടാക്ട് ചെയ്യാറുണ്ട്. കിച്ചു, നിനക്ക് വീടിനെ കുറിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റ്സോ എന്തെങ്കിലും പറയാനുണ്ടോ? കിച്ചു പറയും, ഇല്ലേക്ക, ഞാൻ വളരെ ഹാപ്പിയാണ്, എനിക്ക് ആ വീട് വളരെ ഹാപ്പിയാണെന്ന് പറയും. അപ്പം ഞാൻ കിച്ചുവിനോട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പേഴ്സണലി ഞാൻ പറഞ്ഞു, കിച്ചു ഇത് വന്നിട്ട് നീ പബ്ലിക്കിൻ്റെ മുന്നിലൊന്ന് പറ, പബ്ലിക്കിൻ്റെ മുന്നിൽ ഞങ്ങളെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് ഈ തങ്കച്ചനും അതേപോലെ തന്നെ രേണുവും കൂടെ. നീ എപ്പോഴെങ്കിലും ഇത് പബ്ലിക്കിൻ്റെ മുന്നിലിട്ട് പറ, ഞങ്ങൾക്ക് തന്ന എനിക്ക് കിട്ടിയ വീടിന് അല്ലെങ്കിൽ എനിക്കും എൻ്റെ അനിയനും കിട്ടിയ വീടിന് ഞാൻ വളരെ സന്തുഷ്ടനാണ്, അല്ലെങ്കിൽ അതിന് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ നീ എണ്ണി എണ്ണി പറയാ. നീയാണ് അതിന് ഏറ്റവും പബ്ലിക്കിൻ്റെ മുന്നിൽ പറയാനുള്ള ഏറ്റവും എന്താ പറയുക അർഹതയുള്ള ഒരാൾ. കാരണം വെച്ചാൽ നിനക്കും നിന്റെ അനിയനാണ് ഞങ്ങൾ ഈ വീട് തന്നിരിക്കുന്നത്. നിനക്ക് എന്ന് ആ വീടിനകത്ത് നിനക്ക് എന്ന് അൺകംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മെയിൻ്റെനൻസ് നിനക്ക് വേണമെന്ന് തോന്നുന്നത് നീ എന്നെ വിളിച്ചോ, ഞാനത് ചെയ്തു തരും. എൻ്റെ കൂടെ മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാർ ആരില്ലെങ്കിൽ പോലും ഞാനത് ചെയ്തു തരും. കാരണം വെച്ചാൽ മുന്നേ എൻ്റെ ഡ്യൂട്ടി അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ട്രക്ചർ വരെയുള്ളത് മാത്രമായിരുന്നു. ബാക്കിയെല്ലാം ഓരോ ആൾക്കാർ വന്നിട്ട് ഓരോ ആൾക്കാർ വന്ന് ഓരോ ആൾക്കാർ വന്നിട്ടും അത് കംപ്ലീറ്റ് ചെയ്ത് പോവുമായിരുന്നു, പാർട്ട് പാർട്ട് പാർട്ടായിട്ട്. അപ്പം എൻ്റെത് സ്ട്രക്ചർ വരായിരുന്നു, പക്ഷെ എൻ്റെ ഓൾ റെസ്പോൺസിബിലിറ്റി എൻ്റെ തലയിലായി. അതിൻ്റെ നല്ല സൽപ്പേരാണെങ്കിലും ചീത്തപ്പേരാണെങ്കിലും എൻ്റെ തലയിൽ തന്നെയാണ് വന്നുപോയത്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പോയിട്ടില്ല. എന്താ വെച്ചാൽ ആൾക്കാർ ഒന്നും അറിയാതെ കുറേ ആൾക്കാർ ബ്ലെയിം ചെയ്യാൻ വരും, അങ്ങനെ വരും ഇങ്ങനെ വരും. അപ്പം നമ്മൾ ഇതിനെല്ലാവർക്കും മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് മാത്രമേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനത് ഇഗ്നോർ ചെയ്താണ്. പക്ഷേ റീസെൻ്റ്ലി ടു ഡേയ്സ് ബിഫോർ ആണ് കിച്ചു എനിക്ക് ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചത്. എനിക്ക് ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ കിച്ചു പറയുന്ന കിച്ചുവാണ് അതിൻ്റെ യഥാർത്ഥ അവകാശി. അവിടെ ഇതിനെക്കുറിച്ച് വിളിച്ചു പറഞ്ഞിരുന്ന ശാരികയോ അല്ലെങ്കിൽ മറ്റ് തങ്കച്ചനോ അല്ലെങ്കിൽ മറ്റ് അവർക്കൊന്നും അവർക്ക് അവരൊന്നും അല്ല അവകാശി. കിച്ചു കിച്ചുവിൻ്റെ അനിയനാണ്. അവർ രണ്ടുപേരുമാണ് അവിടെ താമസിക്കേണ്ടതും. അവിടെ മറ്റുള്ള ആൾക്കാർ കംപ്ലീറ്റ് വലിഞ്ഞു കയറി വന്നിട്ട് കുറേ എണ്ണം അവിടെ കിടന്ന് താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ വീടിനെ കുറിച്ച് ഇത്രയും മോശം പറയാൻ എന്ത് അവകാശമാണുള്ളത്? അവർക്ക് ആർക്കാണെങ്കിലാണ് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ കിച്ചുവിനോട് ഞാൻ അന്നും ഇന്നും ഞാൻ പറയുന്നുണ്ട്, കിച്ചു നീ എന്ന് അവിടെ താമസിക്കുന്നോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ആ വീട്ടിലുണ്ടോ, നീ എന്നെ വിളിച്ചോ, എൻ്റെ ഒരു ബ്രദറിനെ പോലെ നീ നിൻ്റെ ഒരു ബ്രദറിനെ പോലെ നീ എന്നെ കണ്ട് എന്നെ വിളിച്ചോ, നിനക്ക് വന്നിട്ട് ഞാനത് ഫ്രീ ആയിട്ട് ചെയ്തു തരും. അത് ഇന്നും ഞാൻ ആ വാക്ക് കിച്ചുവിന് കൊടുക്കുന്നുണ്ട്. കിച്ചും അവൻ്റെ അനിയനും എന്നവിടെ താമസമാക്കുന്നു. ഈ വലിഞ്ഞു കയറി വന്നുള്ള ആൾക്കാർ കംപ്ലീറ്റ് അവിടെ നിന്ന് എന്നിറങ്ങി പോകുന്നുള്ളൂ.
അന്ന് നമ്മളവിടെ പോയിട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തു തരും. അവിടുത്തെ ആ വീട് എന്ന് പറഞ്ഞാൽ മഹാ അലമ്പാക്കിയിട്ടിരിക്കും. ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ ശാരികയും മറ്റുള്ളവരും പറയും, ഈ ശാരികൊക്കെ പോയിട്ട് അവരുടെ വീടിന്റെ ആ ടോയ്ലറ്റിന്റെ ഒക്കെ ഒരു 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 വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യട്ടെ. എന്ത് വൃത്തികെട്ട രീതിയിലാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നത്. വളരെ മോശമായ രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തത്. അവർക്ക് അറിയില്ല ഒരു വീട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്ന് അറിയില്ല. എന്നിട്ടും അവർ എന്താ പറയാ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നമ്മളെ താറടിച്ച് കാണിക്കാൻ വേണ്ടി നിരന്തരമായിട്ട് എന്തോ ഒരു ഒരു എന്നെ എന്തൊക്കെയാ ആ സ്ത്രീ വിളിച്ചെന്ന് പറയോ. ആ സ്ത്രീ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ് ആ സ്ത്രീക്ക്. ആ സ്ത്രീയും ഞാനും തമ്മിൽ കുറേ കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ഡിസ്കഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ വീടിന്റെ സമയത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് ദൈവവും അതിനേക്കാൾ അപ്പുറം ഈ ലോകത്ത് ദൈവം ദൈവത്തിന്റെ മേലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ രീതിയിലൊക്കെയാണ് എന്നെ അവർ വിളിച്ചിരുന്നതും ബഹുമാനിച്ചിരുന്നതും സംസാരിച്ചിരുന്നതൊക്കെ. ആ നാവ് കൊണ്ട് തന്നെ വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ സ്ത്രീ എന്നെ ഉപമിച്ചത്.
അത് ശരി, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ വീടൊക്കെ വെച്ചു കൊടുത്ത സമയത്ത് ഫിറോസ് ഖാന് ദൈവത്തിന്റെ സ്ഥാനത്ത് കണ്ട ഒരാളായിരുന്നു ഈ പറഞ്ഞ രേണു സുധി. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? റീച്ചും ഫെയിമും കിട്ടിയപ്പോ ആളാകെ അങ്ങോട്ട് മാറി. പിന്നെ വീട് വെച്ച് തന്നവരെ കണ്ടുപിടിക്കാതായി, സ്ഥലം തന്നവരെ കണ്ടുപിടിക്കാതായി, ആരും കണ്ടുപിടിക്കാതായി. രേണുസുധിക്ക് സഹായം ചെയ്തവരെല്ലാം മോശക്കാരായി മാറി. അതാണ് മുട്ടൻ കോമഡി. എന്തായാലും ഇവിടെ ഫിറോസ് ഖാൻ ഇടയ്ക്ക് ഷാരിഖിനൊരു കാര്യം എടുത്ത് പറയുന്നുണ്ട് അല്ലേ? അതെന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായല്ലോ. അതായത് ഈ പറയുന്ന ശാരികയും രേണുസുധിയും തമ്മിൽ ബിഗ് ബോസിൽ ഒരുമിച്ച് ഇത്തവണ മത്സരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ശാരിക രേണുവിന്റെ വീട്ടിൽ ചെല്ലുകയും രേണുവിന്റെ വീടിന്റെ അവസ്ഥയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ശാരിക രേണുവിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത് അല്ലേ? ഈ വീട് കണ്ടു കഴിഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തെ പഴക്കം കാണും. എന്ത് മോശമായിട്ടാണ് ഈ വീട് ഇവര് രേണുസുധിക്ക് നിർമ്മിച്ചു കൊടുത്തത്? ഓസിക്ക് ഉണ്ടാക്കി കൊടുത്തതാണെന്ന് കരുതി രേണുസുധിക്ക് ആ വീടിനെ കുറിച്ചൊന്നും പറയാൻ പാടില്ലേ എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞ ശാരിക സംസാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അന്നത് വൻ വിവാദമായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് തൊട്ട് മുമ്പ് K S T C Firoz പ്രതികരിച്ചത്. ഇനി ഈ ഫിറോസിന്റെ വോയിസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണെന്ന് വെച്ചാണെങ്കിൽ കിച്ചു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്ത ആ ലൈവ് വീഡിയോ ഉണ്ടല്ലോ, അത് ഫിറോസ്ക പറഞ്ഞ് ചെയ്ത വീഡിയോ ആണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അത് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. കിച്ചു ഇങ്ങനെ ഒരു വീഡിയോ കുറച്ച് നേരത്തെ ചെയ്യണമായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. ഇതിപ്പോ ഇത്തിരി ലേറ്റ് ആയി പോയി. എന്നാലും കുഴപ്പമില്ല, ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ. എന്തായാലും ബോധമുള്ള ഒരാളെങ്കിലും ആ വീട്ടിലുണ്ടല്ലോ, നല്ല കാര്യം. ഇനിയിപ്പോ റിതപ്പം വളർന്നു വരുമ്പോഴേക്കും ഏട്ടനായിട്ടുള്ള കിച്ചു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമെന്ന് വിചാരിക്കാം. എന്തായാലും കിച്ചു വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ടു മൂന്ന് ദിവസത്തോളമായി. പക്ഷെ ഇപ്പോഴും രേണു അതിനെതിരെ സംസാരിച്ച് രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. സാധാരണ രേണുവിനെ കുറിച്ച് ആരെങ്കിലും മിണ്ടിയാൽ അടുത്ത ദിവസം ലൈവിൽ വന്ന് ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുകയോ ചെയ്യുന്ന ആളാണ്. പക്ഷെ വളർത്ത മകനായിട്ടുള്ള കിച്ചു സുധി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ അതിനെതിരെ ഒരു അക്ഷരം പോലും രേണു മിണ്ടിയില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ മിണ്ടിക്കഴിഞ്ഞാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, അതുകൊണ്ടായിരിക്കും മൗനം പാലിക്കുന്നത്. എന്തായാലും കൊള്ളാം, അതങ്ങനെ ഒരു വഴിക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പോ രേണുസുധിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ രേണുസുധി ഇപ്പൊ പുതുതായിട്ടൊരു ഗ്യാങ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ പറയാൻ മാത്രം പ്രത്യേകിച്ച് ആരുമില്ല. രേണുസുധിനെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ടാൾക്കാരും കൂടി കൂട്ടിച്ചേർത്തുള്ള ഒരു മൂന്നാളടങ്ങുന്ന ഗ്യാങ് ആണത്. ആ ഗ്യാങ്ങിൽ പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ രേണുസുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരു സജീന ബ്ലോഗ്സ് എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. രേണുസുധിനെ എങ്ങനെ വൈറ്റ് വാഷ് ചെയ്യുന്ന ഒരാളെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇവര് മൂന്നാളും കൂടി ഒരുമിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രേണുസുധിക്ക് ഇപ്പൊ നിലവിൽ വീടെടുത്ത് കൊടുക്കാൻ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്ത ബിഷപ്പിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അതുകൊണ്ട് ഞാനതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക. എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു.
അയ്യോ, ആർക്കാ വീട് കൊടുത്തത്?
ദാനം ആർക്കോ കൊടുത്തപ്പോ ഞാൻ പറഞ്ഞു,
ആര് കൊടുത്തെന്ന്?
അച്ഛനോ?
ഞാൻ പറഞ്ഞ് അച്ഛൻ ദാനം കൊടുക്കുന്നത് നല്ല പുണ്യ പ്രവൃത്തിയാണ്, അത് ആ ദൈവത്തിന്റെ ഒരുപാട് അനുഗ്രഹം കിട്ടും. പക്ഷെ കൊടുത്തതോ കൊടുത്തു, ഇനി ഇത് ഞാൻ കൊടുത്തയാണേ ഞാൻ കൊടുത്തയാണേ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരല്ലേ അച്ഛോ.
ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ല ഇതൊന്നും.
അച്ഛൻ്റെ അടുത്ത് സ്നേഹം ഉള്ളതുകൊണ്ട് പറയുവാണെന്ന് പറഞ്ഞ് ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. സത്യമാണ്, നമ്മളൊരു ദാനം ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായി, പിന്നെ അതിന്റെ പുറകെ നടന്ന് ഇതാക്കരുത്. അതണക്ക് ഈ വരുന്ന ഈ യൂട്യൂബിൽ.
ഓക്കെ, അച്ഛൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് അവിടെ നിൽക്കട്ടെ. അത് പറയാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ആരാണ്? ഈ രേണുസുധി തന്നെയല്ലേ? ഇരുപത്തിനാല് മണിക്കൂറും തനിക്ക് വീടെടുത്ത് തന്നവരെ കുറിച്ചും തനിക്ക് വീടിന് വേണ്ടി സ്ഥലം തന്നവരെ കുറിച്ചും രേണുസുധി കിട്ടിയെടുത്തെല്ലാം പോയി കുറ്റം പറയുമ്പോൾ അത് കേൾക്കുന്ന ഈ സ്ഥലം തന്ന അച്ഛനാണെങ്കിലും വീടെടുത്ത് തന്ന കെ ടി സിക്കാർക്കാണെങ്കിലും നല്ലോണം നോവും. കാരണം അവർ അത്ര നല്ല ഉദ്ദേശത്തോടുകൂടി രേണുവിന് ചെയ്തെന്ന സഹായമാണത്. ആ സഹായം കാരണം ഇപ്പൊ അവരെന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ പ്രതികരിക്കൂലേ? അങ്ങനെ പ്രതികരിച്ചതാണ് ഇതെല്ലാം. അത് ശരി, ഇത് നല്ല കഥ. നിങ്ങൾ രേണുസുധിക്ക് ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ എന്ത് തോന്നിയാസം വിളിച്ചു പറയാം, അത് കാരണം അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് അതിനെ കുറിച്ചൊന്നും മിണ്ടാൻ പാടില്ല. ഇതെന്ത് കഥ? എന്തായാലും നല്ല ബെസ്റ്റ് ആൾക്കാരാണ് രേണുസുധിക്ക് കൂട്ടിന് കിട്ടിയിട്ടുള്ളത്. ഇനി രേണുസുധി എന്ത് തോന്നിയാസം കാണിച്ചാലും ഇവര് വെളുപ്പിച്ചോളൂ. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അതല്ല. ഇപ്പൊ രേണുസുധിന്റെ കണ്ണിൽ രേണുസുധി മാത്രമാണ് നല്ല ആള്. രേണുസുധിക്ക് വീട് വെച്ച് കൊടുത്തവരും സ്ഥലം കൊടുത്തവരും മതിൽ കെട്ടി കൊടുത്തവരും ഒക്കെ മോശക്കാരാണ്. രേണുസുധി മാത്രം ഒരു നല്ല ആള്. ഇതിനെ തന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എവിടെയാണ് ആർക്കാണ് പ്രശ്നം എന്നുള്ളത്. എനിവേ, ഇപ്പൊ രേണുസുധിന്റെ ഈ ഗ്യാങ് ഈ പറയുന്ന അച്ഛനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് അല്ലേ? ഇത് കൂടാതെ ഈ രേണുവിന്റെ കൂടെയുള്ള ഈ സജീന വ്ളോഗ്സ് എന്ന് പറയുന്നവൾ, അതായത് നമ്മളിപ്പം കണ്ട വീഡിയോയിൽ ഫ്രണ്ടിൽ ഫോണും പിടിച്ചു നിൽക്കുന്ന ആ പെണ്ണുണ്ടല്ലോ, അവൾ അച്ഛനെതിരെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഇതിനെല്ലാം ശേഷം ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടുള്ള അച്ഛന്റെ വോയിസ് ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കേട്ടോക്കാം.
ഞാൻ വളരെ വിഷമത്തോടാണ് ഇപ്പം ഈ വോയിസ് അയക്കുന്നത്. അതായത് ചില വ്ളോഗേഴ്സിൻ്റെ വ്ളോഗിനകത്ത് ഇപ്പം ഇങ്ങനൊരു വ്ളോഗ് വന്നായിട്ട് ഞാൻ അറിഞ്ഞു, എൻ്റെ എന്തോ വോയിസ് റെക്കോർഡ് എവിടെയോ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുള്ളത്.
ഓക്കെ, സജീന വ്ളോഗ്സിനെ കുറിച്ചാണ് അച്ഛൻ പറയുന്നത്. സജീന വ്ളോഗ്സ് ഇന്നലെ എങ്ങാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ഛന്റെ ഒരു നിർണായക വോയിസ് ക്ലിപ്പ് എന്റെ കയ്യിലുണ്ട്, അത് പുറത്തു വിട്ടാണെങ്കിൽ അച്ഛൻ നാറുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനുള്ള മറുപടിയാണ് അച്ഛനിപ്പോ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി കേട്ടോക്കാം.
അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് ഈ രേണു സുധിയുടെ മൊബൈലിൽ നിന്ന് എൻ്റെ സ്റ്റാഫിൻ്റെ മൊബൈലിലേക്ക് ഒരു കോൾ വരികയുണ്ടായി. ആ സമയത്ത് ഇവിടെ ചായ കുടിയുടെ സമയമാണ്, നാല് മണി കഴിഞ്ഞ സമയമാണ്. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ പയ്യൻ വന്നിട്ട് പറഞ്ഞു, നല്ലൊരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാൻ ചായ ആരാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അവിടുന്ന് അവിടുന്ന് അപ്പുറത്തു നിന്നാന്ന് പറഞ്ഞു. ശരി, എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ രേണു സുധിയുടെ ജ്യേഷ്ഠത്തിയാണ് എന്നോട് സംസാരിച്ചത്. ചോദിച്ചു, തിരുമേനി ഞങ്ങളിവിടെ താമസിക്കുന്നത് തിരുമേനിക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ വിരോധമില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ കാരണം? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്, വ്ളോഗേഴ്സും അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ ഇടുന്നത് ഞാൻ പറഞ്ഞിട്ടല്ല അവരൊരു വീഡിയോസ് ഇടുന്നത്. അവർ വീഡിയോ ചെയ്യാൻ വേണ്ടി ചാനലുകൾ തുറന്നു വെച്ചിരിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള മാറ്ററുകൾ അവർ വീഡിയോ ചെയ്യുന്നു, അവർക്കതിൽ നിന്ന് റവന്യൂ ഉണ്ടാകുന്നു, അവർക്ക് ക്യാഷ് ഉണ്ടാകുന്നു. അവർ ഓരോ ഓരോ ദിവസവും ഓരോ കണ്ടന്റുകൾ വെച്ചിട്ട് അവർ വീഡിയോസ് ചെയ്യുന്നു. ചില ദിവസം എൻ്റെ പേര് പരാമർശിക്കുന്നു. എനിക്കിതിനകത്ത് യാതൊരു വിധമായിട്ടുള്ള എൻ്റെ എൻ്റെ യാതൊരു വിധമായ പിന്നെ നിർബന്ധം കൊണ്ട് ഞാൻ ഇന്ന് വരെ ഒരു വ്ളോഗേഴ്സിനോട് വിളിച്ച് പറഞ്ഞിട്ടില്ല എനിക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നോ അല്ലെ എന്നെ പ്രൊട്ടക്ട് ചെയ്യ
ഓക്കെ, ഇതും ഈ പറയുന്ന സജീന വ്ളോഗ്സിന് ആരോപണത്തിലുള്ള മറുപടിയാണ് കേട്ടോ. ഈ ബിഷപ്പിനെതിരെയുള്ള ഒരു ദിവസം മുമ്പുള്ള വീഡിയോയിൽ സജീന വ്ളോഗ്സ് ഒരു കാര്യം ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന അച്ഛൻ പല വ്ളോഗർമാരെയും സമീപിച്ച് അവരെ കൊണ്ട് രേണുസുധിക്കെതിരെ വീഡിയോ ഇടിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനുള്ള മറുപടിയാണ് അച്ഛപ്പ നൽകിയത്. പുള്ളിക്കാരൻ ആരുടെടുത്തും പോകുന്നില്ല, പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ കാര്യം നോക്കി പോവാണ്. പല വ്ളോഗർമാരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അതിൽ ഞാൻ എന്ന് പഴിച്ചു എന്നുള്ള രീതിയിലാണ് അച്ഛൻ സംസാരിച്ച് വെക്കുന്നത് അല്ലേ? ബാക്കി കേട്ടോക്കാം.
അങ്ങനത്തെ ഞാൻ ഇന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു വ്ളോഗർമാർക്കും എഗനസ്റ്റായിട്ട് ഡബിൾ സ്റ്റാൻഡ് ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എൻ്റെ ജോലി വേറൊരു ജോലിയാണ്. ഞാനൊരു മിഷണറി ബിഷപ്പായിട്ടാണ് സേവനം ചെയ്യുന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ധാരാളം പേര് എൻ്റെ പിൻപിൽ സമൂഹത്തിൽ ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ഉണ്ട്. അപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ സോഷ്യൽ മീഡിയ എല്ലാം തന്നെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അതിനകത്ത് നല്ല കാര്യങ്ങൾ കണ്ടാൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് കമന്റുകൾ ഇടാറുണ്ട്. ഇന്ന് വരെ ഒരാളെ കുറ്റപ്പെടുത്തി ഒരു കമന്റ് ഞാൻ എഴുതിയിട്ടില്ല. വ്യക്തികളെ പറ്റിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജോലിയെ പറ്റിയോ പ്രൊഫഷനെ പറ്റിയോ അല്ലെങ്കിൽ അവരെ ഒന്നിനെ പറ്റി മോശമാക്കുന്ന ഒരു കമന്റ്സ് ഞാൻ എവിടെയും ഞാൻ എഴുതിയിട്ടില്ല. ഞാൻ ഒരു വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. അവർ ചെയ്യുന്ന വ്ളോഗുകൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാറുണ്ട്. അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുപോലെ വ്ളോഗേഴ്സിന് എഗനസ്റ്റ് ആയിട്ട് ഡബിൾ സ്റ്റാൻഡ് എടുത്ത് ഞാൻ ഇന്ന് വരെ എവിടെയും ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇന്ന് വരെ രേണു സുധിക്കെതിരായിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു വ്ളോഗേഴ്സിനെ കേരളത്തിൽ ഒരു വ്യക്തികളെ ഞാൻ സമീപിച്ചിട്ടേ ഇല്ല ഇന്ന് വരെ. എനിക്കതിന്റെ ആവശ്യം എന്താണ്? എനിക്കതിന് സമയമില്ല. കാരണം എനിക്ക് അവരുടെ കാര്യം നോക്കാൻ സമയമില്ല. എൻ്റെ കാര്യം തന്നെ നോക്കാൻ എനിക്ക് സമയമില്ലാതിരിക്കും. ഞാൻ എന്തിനാ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ഞാൻ പറയേണ്ട കാര്യം എന്താണ്? അതുപോലെ അവരവിടെ താമസിക്കുന്നതിന് എനിക്കെന്താ വിരോധം? അവർക്ക് സർവ്വസാന്ദ്രമായി പണിതിരിക്കുന്ന വീട്ടിൽ അവരവിടെ താമസിക്കുന്നു, അവിടെ കുടുംബമായിട്ട് അവിടെ ജീവിക്കുന്നതിന് എനിക്കെന്താണ് വിരോധം? ഞാൻ അവരുമായിട്ട് യാതൊരു ശത്രുതയ്ക്കോ ഒരു വഴക്കിനോ പ്രശ്നത്തിനോ പോയിട്ടുള്ള ആളല്ല. സോഷ്യൽ മീഡിയയിലുള്ള ഏതാനും ചില ആൾക്കാർ ഇതൊരു മാറ്ററാക്കി എടുത്തു വെച്ച് വീഡിയോ ചെയ്തിട്ട് എന്നെ ഇപ്പം ഭയങ്കരമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കുകയും മനപ്രയാസപ്പെടുത്തുകയും ചെയ്യണം. അതിന് പ്രത്യേകമായിട്ട് അതിന് മുൻകൈ എടുക്കുന്ന ആരാണെന്ന് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസം എൻ്റെ മാറ്റർ വെച്ച് വീഡിയോ ഇടുന്ന ഒരു ലേഡി വ്ളോഗറുണ്ട്. ആ ലേഡി വ്ളോഗർ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എന്നെ പറയാൻ വയ്യാത്ത വാക്കുകൾ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞ് ഞാൻ അവസാനം ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. കോടതിയിൽ ഇപ്പോൾ ആ കേസ് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പോലും ഇപ്പോൾ ഞാൻ പബ്ലിക്കിന് മുമ്പിൽ പറയാത്തത്. കോടതി കേസ് നിൽക്കുകയാണ്
അത് മറ്റാരുമല്ല, സജീന വ്ളോഗ്സ് തന്നെയാണ്. പുള്ളിക്കാരിപ്പോ കുറച്ച് ദിവസമായി ഈ പറയുന്ന ബിഷപ്പിന് പിന്നാലെ കൂടിയിട്ട്. ഞാൻ എന്തായാലും പുള്ളിക്കാരന്റെ ചാനലിന്റെ സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കാം. ഈ പുള്ളിക്കാരിയാണ് സജീന വ്ളോഗ്സ്. ആ എന്തായാലും ബാക്കി കേട്ടോ.
കേസ് നിൽക്കുകയാണ് കോടതിയിൽ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട് അവരുടെ പേര് പുറത്ത് പറയേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ പേര് പറയുന്നില്ല. കോടതിയിൽ ഇപ്പോൾ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഒരു കാരണമില്ലാതാണ് ഇങ്ങനെ ഇടയ്ക്ക് പിടിച്ചു വെച്ച് എന്നെ മനപ്രയാസപ്പെടുത്തുന്നത്. ഞാൻ ഒരു വ്ളോഗർമാരോടും ഇന്ന വീഡിയോ ചെയ്യണം, ഇന്ന വീഡിയോ ചെയ്യരുത്, എനിക്കത് പറയേണ്ട ആവശ്യമുണ്ട്? സ്വന്തം ചാനലുകളുള്ള വ്ളോഗേഴ്സ്, അവർക്ക് സ്വന്തമായിട്ട് ഓരോ പേജുകളുള്ളവർ, വ്യക്തികളായിക്കൊള്ളട്ടെ ഗ്രൂപ്പുകളായിക്കോട്ടെ, അവരോട് ഞാൻ പറഞ്ഞിട്ടാണോ അവർ വീഡിയോ ചെയ്യുന്നത്? അവർക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകൾ അവർ മാറ്ററായിട്ട് അവർ വീഡിയോ ഇടുന്നു, അവർ വീഡിയോ ചെയ്യുന്നു. അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും റവന്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അവരത് കൈപ്പറ്റുന്നു. എനിക്കിതിനകത്തൊന്നും ഒരു വരുമാനമില്ല. ഞാൻ ആകെ കൂടെ ചെയ്തത് പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് ട്വന്റി ഫോർ ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ് ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു ഏഴ് സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾ ഈ ഈ പറയപ്പെടുന്ന ലേഡി വ്ളോഗറാണ്, അവരെന്നെ വെച്ച് ഭയങ്കരമായ രീതിയിൽ അവരാണ് ഈ രേണു സുധിക്ക് വേണ്ടിയിട്ട് രേണു സുധിയുടെ സകല കാര്യങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലേഡി വ്ളോഗറാണ് അവരെ. സമൂഹത്തിൽ അവരെ പലർക്കും അറിയാം. എന്നെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്, എന്നെ വിട്ടേക്കാൻ പറയൂ. ഞാൻ
ആ വിട്ട തന്നെ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കണം, അത് വെച്ച് റീച്ച് ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ടി കണ്ടത് നിങ്ങളെയാണ്. അപ്പൊ മാക്സിമം നിങ്ങളെ പിടിച്ചു കയറാനുള്ള എല്ലാ ശ്രമവും അവർ നോക്കും. ഒരു കാരണവശാലും നിങ്ങൾ വിടാൻ പോകുന്നില്ല ബിഷപ്പെ. നിങ്ങൾ പെരുമ്പാമ്പിനാണ് കയറി പിടിച്ചത്. എനിവേ, ഇങ്ങനെയൊക്കെ നീളുന്ന കാര്യങ്ങൾ. ഒരു ഭാഗത്ത് രേണുസുധി തന്നെ സഹായിച്ചവരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മറുഭാഗത്തോ ഈ സഹായിച്ചവരെല്ലാം രേണുസുധിയെ സഹായിച്ചത് കാരണം നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിങ്ങനെ കുറച്ചു കാലമായിട്ട് തുടർന്ന് പോകുന്നുണ്ട്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. എന്തായാലും ഇതിനിടയ്ക്കൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇതിനെല്ലാം മൂല കാരണക്കാർ ഇവിടുത്തെ ഓൺലൈൻ മീഡിയാസ് തന്നെയാണ്. ട്വന്റി ഫോർ ഇന്റു സെവൻ ഇവരിപ്പോ രേണുസുധിന്റെ പിന്നാലെയാണ്. അല്ല, അത് പിന്നെ രേണുസുധിയും ഈ ഓൺലൈൻ മീഡിയക്കാരും തമ്മിലൊരു ടൈപ്പാണ്, അത് കൃത്യമായിട്ട് കണ്ടാൽ മനസ്സിലാകും. എന്നാലും ഞാൻ ഇന്നലെ ഒരു ഓൺലൈൻ മീഡിയയിൽ ഒരു വീഡിയോ കാണാനിടയായി, നിങ്ങളതൊന്ന് കണ്ടോ. ഓക്കെ, പ്രത്യേകിച്ചൊന്നുമില്ലല്ലേ ഈ വീഡിയോ. രേണുസുധി എവിടുന്ന് ഒരു ഷേക്ക് കുടിച്ചിട്ട് അതിന്റെ ഗ്ലാസ് എന്താക്കുന്നു, വേസ്റ്റിൽ കൊണ്ടിടുന്നു. ഇതാണ് വീഡിയോ. ഇനി ഇവരിതിന് കൊടുത്ത ക്യാപ്ഷൻ ഞാനൊന്ന് വായിച്ചുതരാം. ഷേക്ക് കുടിച്ച ഗ്ലാസ് വളരെ ശ്രദ്ധയോടെ വേസ്റ്റ് ബോക്സിൽ ഇടുന്നത് കണ്ടോ ആര്? രേണുസുധി. ഇതൊക്കെയാണ് ഇവര് കൊടുക്കുന്ന ക്യാപ്ഷൻ എന്ന് പറയുന്നത്. കുറച്ചു കാലമായിട്ട് ഇവിടുത്തെ ഓൺലൈൻ മീഡിയക്കാരുടെ കണ്ടന്റ് എടുത്ത് നോക്കി കഴിഞ്ഞാണെങ്കിൽ ഇതൊക്കെ തന്നെ കാണാൻ സാധിക്കത്തുള്ളൂ. രേണുസുധി നിൽക്കുന്നത് കണ്ടോ, രേണുസുധി ഇരിക്കുന്നത് കണ്ടോ, രേണുസുധി ഇന്ന ആളോട് സംസാരിക്കുന്നത് കണ്ടോ, ഇതന്നെയാണ് ഇവർക്ക് കാണിക്കാനുള്ളത്. ഇങ്ങനെ കാണിച്ച് കാണിച്ച് ഇവർ സോഷ്യൽ മീഡിയയിൽ രേണുസുധിക്ക് ബൂസ്റ്റപ്പ് കൊടുക്കുന്നതിനെ കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം രേണുസുധി വിളിച്ചു വരുത്തി ചെയ്യിപ്പിക്കുന്നതാണ്, അത് വേറെ കാര്യം. രേണുസുധിക്ക് ഇപ്പൊ വീട്ടിൽ നിന്ന് പച്ചക്കറി മാർക്കറ്റിലേക്ക് പോകണമെങ്കിൽ വരെ പിന്നാലെ ഓൺലൈൻ മീഡിയാസ് വേണം, അതാണ് അവസ്ഥ. എന്നിട്ട് അവരെ കൊണ്ട് വീഡിയോ എടുപ്പിക്കണം. രേണുസുധി പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് കാബേജ് വാങ്ങുന്നത് കണ്ടോ, ഉള്ളി വാങ്ങുന്നത് കണ്ടോ, തക്കാളി വാങ്ങുന്നത് കണ്ടോ, രേണുസുധി പച്ചക്കറി കടക്കാരനോട് സംസാരിക്കുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്ക് ക്യാപ്ഷനിട്ട് വീഡിയോസ് ഇടണം. ഇങ്ങനെയൊക്കെ ഗതികെട്ട് വ്യൂസ് ഉണ്ടാക്കുന്നവന്മാരൊക്കെ എന്ത് പറയാനാണ്? ഇവന്മാർ എന്നീ പരിപാടി നിർത്തുന്നു അന്ന് ഇതിലെല്ലാം ഒരു അറുതി വരും. എല്ലാത്തടത്തോളം കാലം രേണുസുധിനെ ആരൊക്കെ സഹായിക്കുന്നുണ്ടോ അവരൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കൊണ്ടേയിരിക്കും. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്താണെന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.